പക്ഷേ നമസ്കാരം.
നമസ്കാരം.
പക്ഷേ മതം എന്നും സംസ്കാരത്തിന് എതിരല്ല എന്ന് പറയുമ്പോഴും അങ്ങനെയല്ല ലോകത്ത് നടക്കുന്നത് എന്ന് നമുക്ക് കാണാം.
ഉം.
മതം അതിൻ്റെ എല്ലാ ദ്രംഷ്ടകളും നീട്ടിക്കൊണ്ട് അതിൻ്റെ അതിൻ്റെ യഥാർത്ഥ മുഖം ചില പ്രത്യേക സാഹചര്യങ്ങൾ അത് പുറത്തെടുക്കും.
ഉം.
അപ്പോൾ അത് പറയാനൊരു കാരണം, ബംഗ്ലാദേശിലെ അധ്യാപകന്മാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിക ഗ്രൂപ്പുകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയ നിയമനം എന്താണ്? കായിക അധ്യാപകന്മാരെയും മ്യൂസിക് ടീച്ചർമാരെയും നിയമിക്കുന്നതിനെതിരാണ് ഇസ്ലാമിക ഗ്രൂപ്പ്. അതിനെതിരായിട്ട് അത്തരം നിയമനങ്ങൾ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട്, അപ്പോൾ ഒരു രാജ്യത്തു നിന്ന് അവരുടെ സംസ്കാരത്തിൽ നിന്ന് കായികമായിട്ടുള്ള ക്ഷമതയും അതുപോലെ തന്നെ സംഗീതാത്മകമായ ക്ഷമതയും, പാട്ട് പാടാനുള്ള അവകാശം എന്നൊക്കെ പറയുന്നത് അല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യൻ്റെ അവകാശമല്ലേ. അപ്പോൾ അത്ര ഇതെന്നും എല്ലാ കാലത്തും മാഷുക്ക് ഇതിനെക്കുറിച്ച് ധാരാളമായി പറയാൻ ഉണ്ടാവുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. മതം എങ്ങനെയാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് അവനറിയാതെ അവനെ കീഴ്പ്പെടുത്തി അവൻ്റെ എല്ലാ കെട്ടുപാടുകളെയും രൂക്ഷമായി വരിഞ്ഞു മുറുക്കിയിട്ട് അവനെ തടവറയിലാക്കുന്നത് എന്നതിന് വലിയ തെളിവ് നമ്മുടെ നാട്ടിൽ തന്നെ ഇഷ്ടം പോലെയുണ്ട്. മാഷ് പ്രത്യേകിച്ച് മലബാറിൽ നിന്ന് വരുന്ന ഒരാളാണ്, അത്ര ഒരു പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന ഒരാളാണ്. അതിനേക്കാൾ ഉപരിയായിട്ട് മാഷൊരു അറിയപ്പെടുന്ന ഒരു അധ്യാപകനായിരുന്നു. ഇപ്പോഴും മാഷുക്ക് ലോകമെമ്പാടും ശിഷ്യസമ്പത്തുള്ള ഒരാളാണ്. നമ്മൾ തമ്മിൽ കാണുമ്പോൾ തന്നെ ആ ശിഷ്യസമ്പത്തിനെക്കുറിച്ചും അധ്യാപനത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചൊക്കെ മാഷ് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എനിക്ക് വലിയ അഭിമാനവും തോന്നാറുണ്ട്. മാഷ് എങ്ങനെയാണ് ഈ യൂനസ്, മുഹമ്മദ് യൂനസിൻ്റെ ഈ ഭരണകൂടം ഇത്തരമുള്ള ഒരു ഒരു സംഗതി കൊണ്ടുവന്നതിന് അവിടെ സാംസ്കാരിക കലാപത്തിലേക്ക് നയിച്ചിരിക്കുന്നു ഈ കാര്യം, കുട്ടികൾ ഇറങ്ങിയിരിക്കുന്നു, എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
അല്ല, തീർച്ചയായിട്ടും ഈ മതവും സംസ്കാരവും തമ്മിൽ ബന്ധമുണ്ടോ എന്ന ചോദ്യത്തിന് അതിലേക്ക് കടക്കുന്നതിന് മുമ്പേ എനിക്ക് തോന്നുന്നത് ഈ മതവും രാഷ്ട്രീയവും തമ്മിലാണ് ബന്ധമില്ലാത്തത്, മതവും തീവ്രവാദവും തമ്മിലാണ് ബന്ധമില്ലാത്തത്.
ഉം.
മതം യഥാർത്ഥത്തിൽ മനുഷ്യപ്രകൃതിയുടെ ഒരു ശുദ്ധീകരണ പ്രക്രിയയാണ്.
ഉം.
വന്യമായ ഒരു പ്രകൃതി ഉണ്ടല്ലോ, പ്രകൃതിയുടെ വന്യമായ താളത്തെ സംശുദ്ധമായൊരു താളത്തിലേക്ക് മാറ്റുന്ന ഒരു സാംസ്കാരിക പ്രക്രിയയാണ് ശരിക്കും ആത്മീയത എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇതിൽ അത് മനസ്സിലാകാത്തൊരു കൂട്ടരാണ് ഈ രാഷ്ട്രീയ മതം, പൊളിറ്റിക്കൽ റിലീജിയൻ എന്ന് പറഞ്ഞാൽ ഐദർ പൊളിറ്റിക്കൽ ഇസ്ലാം ആയാലും പൊളിറ്റിക്കൽ ക്രിസ്ത്യാനിറ്റി ആയാലും പൊളിറ്റിക്കൽ ഹിന്ദുയിസം ആയാലും ഒക്കെ സംഭവിക്കുന്നതാണ്.
ഉം. ഉം.
അവർക്ക് ഈ അവർക്ക് ഈ ഈ രാഷ്ട്രീയത്തിലെ പ്രകട രാഷ്ട്രീയ പ്രകടനമായിട്ട് മതത്തെ മാറ്റുകയാണ്, മതത്തിൻ്റെ ആത്മാവ് പോവുകയാണ്.
ഉം. ഉം.
ഇപ്പോൾ എടുത്തു നോക്കൂ, ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെയൊക്കെ പേരെടുത്തു നോക്കൂ, എല്ലാവരുടെയും എല്ലാവരുടെയും ഇപ്പോൾ ലഷ്കർ എ തൊയ്യബ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ രക്ഷിക്കാൻ ഈ പാവം കീടങ്ങൾ പട്ടാളം ഉണ്ടാക്കുകയാണ്.
ഉം. ഉം.
സർവശക്തനായ ദൈവത്തെ രക്ഷിക്കാൻ മനുഷ്യൻ്റെ പട്ടാളം. ജയ്ഷെ മുഹമ്മദ് എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കൂ, പത്ത് പതിനഞ്ച് നൂറ്റാണ്ട് മുമ്പ് കടുത്ത കാടന്മാരായിരുന്ന അറബികളോട് സ്നേഹം കൊണ്ടും സൗഹൃദം കൊണ്ടും ആത്മീയത കൊണ്ടും നേരിട്ട് ജയിച്ച ഒരു വലിയ വലിയ മനുഷ്യനെ, മനുഷ്യസ്നേഹിയുടെ രക്ഷയ്ക്ക് ഇപ്പോൾ ഇവർ പട്ടാളം ഉണ്ടാക്കുന്നതാണ്. ഞാൻ പറയുന്നത് ഇത് ഇവരാരെയാണ് തടവിലിടുന്നത്? ദൈവത്തെ രക്ഷിക്കാൻ മനുഷ്യൻ പട്ടാളം ഉണ്ടാക്കുമ്പോൾ ആരാണ് ചെറുതാകുന്നത്?
ദൈവം മഹാദുർബലനായി മാറുകയാണല്ലോ.
അതെ അതെ.
ഇതാണ് ഇതിൻ്റെ ചിത്രം. അത് അതിൻ്റെ ഭാഗമാണ് ഈ ഇസ്ലാമിക തീവ്രവാദം ഉൾപ്പെടെ എല്ലാ തീവ്രവാദങ്ങളും. പ്രത്യേകിച്ച് ഇസ്ലാമിക തീവ്രവാദം ഇപ്പോൾ സംസ്കാരത്തിനും കലയ്ക്കൊക്കെ എതിരാണ്. ഞാനിവരോട് എല്ലാ കാലത്തും കലഹിക്കുന്നൊരു കാര്യമാണത്.
ഉം.
സംസ്കാരവും മതവും തമ്മിൽ തൊട്ട് തെറിച്ച ബന്ധമില്ല.
ഉം.
സംസ്കാരം ഉണ്ടാക്കുന്നത് ദേശങ്ങളാണ്, ദൈവങ്ങളല്ല.
അതെ. അല്ല.
അതിൻ്റെ എത്രയോ ഉദാഹരണങ്ങൾ ഞാൻ ഇസ്ലാമിനോട് പറയാ, ഇസ്ലാമികളെ എല്ലാവരോടും തർക്കിക്കാറ് കലഹിക്കാറുള്ളൊരു കാര്യമാണ്. ഇസ്ലാമിൻ്റെ കണക്കിൽ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പ്രവാചകന്മാരുണ്ട്.
ഉം.
ഈ പ്രവാചകന്മാരുടെ പരമ്പര, ഒരു പ്രവാചകന്മാർ ഒരു ഒരു ദിവസം അറേബ്യയിൽ പിറക്കുന്ന ഒരു പ്രവാചകൻ ആദ്യത്തെ പ്രവാചകനല്ല. ലോകത്തിലെ പ്രവാചകന്മാരൊരു ശൃംഖലയാണ്.
പരമ്പരയാണ്.
ആദ്യ വേദങ്ങളും ആദ്യ പ്രവാചകനും ഉണ്ടായത് തീർച്ചയായിട്ടും ഇന്ത്യയിലാണ്.
അതെ.
അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ പ്രവാചകന്മാരുടെ പ്രവാചകൻ മുഹമ്മദ് നബി, അന്ത്യപ്രവാചകൻ എന്ന് വിശ്വസിക്കപ്പെടുന്ന മുഹമ്മദ് നബി ആവർത്തിച്ച് പറയുന്നുണ്ട്, എനിക്ക് മുമ്പേ വന്ന ദൈവദൂതന്മാരെ അംഗീകരിക്കാത്ത ഒരുത്തനും എന്നെ അംഗീകരിക്കേണ്ടതില്ല.
ഉം.
ഖുർആനികമായ അടയാളം വെച്ച് തന്നെ നമ്മുടെ ശ്രീബുദ്ധൻ പ്രവാചകനാണ്.
ഉം.
ശ്രീകൃഷ്ണനും ശ്രീരാമനും പ്രവാചകന്മാരുള്ള ആകാനുള്ള സാധ്യത ഇസ്ലാമിക പണ്ഡിതന്മാർ പലയിടത്തും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ ഒരു പരമ്പരയിലാണ് ഈ കൺഫ്യൂഷ്യസും ഈ വലിയ സോക്രട്ടീസും അങ്ങനെയുള്ള ആളുകളെയൊക്കെ പ്രവാചകന്മാരിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
അതെ
അക്കൂട്ടത്തിൽ ഒരു പ്രവാചകനാണ് മുഹമ്മദ് നബി എങ്കിൽ എവിടെ ഈ തർക്കം, എവിടെയാണ് ഈ കലഹം?
എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്.
പ്രവാചകൻ സ്വന്തം സഹോദരനായി എന്നും ആദരിച്ചിരുന്ന ജ്യേഷ്ഠ സഹോദരനെ പോലെ ആദരിക്കുകയും തൻ്റെ ഗുരുവായി പ്രതിഷ്ഠിക്കുകയൊക്കെ ചെയ്ത ഒരാളാണ് യേശുദേവൻ, ഈസാ നബി.
അതെ അതെ
മോസസ് ജൂതന്മാരുടെ പ്രവാചകനാണ്.
അതെ
മൂസാ നബിയാണ് ഇവരുടെ ഏറ്റവും വലിയ ആചാര്യൻ, ഇവ ഈ പരമ്പരയുടെ ഗുരു.
അതെ അതെ അതെ
അതിൻ്റെ അപ്പുറത്താണ് എബ്രഹാം എബ്രഹാം ഉള്ളത്. എബ്രഹാമി കുടുംബത്തിലാണ് ക്രിസ്ത്യാനിറ്റിയും ഈ പറഞ്ഞ ജൂതായിസവും ഇസ്ലാമും ഒക്കെ ഉണ്ടാകുന്നത്.
അതെ.
അപ്പോൾ എവിടെയാണ് ഇവർ തമ്മിൽ തർക്കം ഉണ്ടാകുന്നത്? തർക്കം ഉണ്ടാക്കുന്നത് അതുകൊണ്ടാണ് ദൈവം, മനുഷ്യൻ ദൈവങ്ങളെ സൃഷ്ടിച്ചു, അല്ലേ?
വയല വയലാറിൻ്റെ പാട്ട്.
മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു. മതങ്ങൾ ആരും ഉണ്ടാക്കിയിട്ടില്ല. മതങ്ങളെ ഒരു ദൈവവും പഠിച്ചിട്ടില്ലല്ലോ. ഞാനൊരു മതം ഉണ്ടാക്കി എന്ന് പറഞ്ഞ ഒരു ദൈവത്തെ കാണിച്ചു തരും, ഉണ്ടാക്കിയിട്ടില്ല.
ഇല്ല ഇല്ല.
മനുഷ്യനാണ് മതങ്ങളെ സൃഷ്ടിച്ചത്. ഈ മതങ്ങളാണ് ദൈവങ്ങളെ സൃഷ്ടിച്ചത്. എന്ന് വെച്ചാൽ ഒരു ഒരു ഏക ദൈവത്തെ അല്ല, അനേകം ദൈവങ്ങളുണ്ട് എന്ന് വരുത്തി തീർത്തത് അവരാണ്.
അതെ അതെ
ഈ ദൈവങ്ങളെ സത്യത്തിൽ ബുദ്ധിയുള്ള മനുഷ്യന്മാർ പല പേരിട്ട് വിളിക്കുന്നുള്ളൂ. ഏകം സത് വിപ്ര ബഹുധ വദന്തി എന്നാണ് വേദവാക്യം. അത് ഒരു ഒന്നാണ് സത്യം, ഒന്നാണ് ദൈവം. അതിനെ പണ്ഡിതന്മാർക്ക് പല പേരിൽ വിളിക്കാൻ പറ്റും. അത് അവരുടെ സാമർ അവരുടെ പാണ്ഡിത്യമാണ്. അതേസമയത്ത് പാമരന്മാർ ഒന്നായതിനെ പലതാക്കും.
അതെ അതെ.
അത് ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ, അതാണല്ലോ ശ്രീനാരായണ ഗുരുദേവൻ പറയുന്നത്, പല മതസാരവും ഏകമെന്നു പാരാതുലകിലൊരാനയിൽ അന്ധരെന്ന പോലെ പലവിധ യുക്തി പറഞ്ഞ് പാമരന്മാർ അലവതു കണ്ട് അലയാതെ അടങ്ങിയിടണം.
കണ്ണുപൊട്ടൻ ആനയെ കണ്ടതുപോലെ.
അത് കുരുടൻ ആനയെ കണ്ടതുപോലെയാണ്. നമ്മളിപ്പോൾ എന്താ വെച്ചാൽ ആ വാലാണ് ദൈവം, കണ്ണാണ് ദൈവം, കൊമ്പാണ് ദൈവം, തുമ്പിക്കൈയാണ് ദൈവം എന്ന് വിചാരിക്കുന്ന പോലെയാണ്, കാണാത്തതുകൊണ്ടാണ്.
ഉം.
അതുകൊണ്ടാണ് തുഞ്ചത്തെഴുത്തച്ഛൻ ആവർത്തിച്ച് പറഞ്ഞത്, ഈ ഒന്നായ നിന്നെ ഇഹ രണ്ടെന്ന് കണ്ടളവിൽ. അതുപോലെ തന്നെയാണ് കണ്ടവരൊക്കവേ രണ്ടെന്ന് ചൊല്ലുവോർ കണ്ടവരല്ലവരാരുമേ നിർണയം.
നിർണയം.
നിങ്ങൾ കണ്ടുമുട്ടുന്നവരൊക്കെ ദൈവം പലതാണെന്ന് പറയുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോ അവൻ ദൈവത്തെ കണ്ടിട്ടില്ല, ദൈവത്തെ അറിഞ്ഞിട്ടില്ല എന്നാണ്.
കണ്ടില്ല.
ഇത് തന്നെ അർത്ഥം. ഇത് ഇതെല്ലാത്തിലും പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഈ പ്രവാചകന്മാരൊന്നും ഞാൻ അവർ ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇതാ, സംസ്കാരവും ദൈവങ്ങളും തമ്മിൽ ബന്ധമുണ്ടെങ്കിൽ പ്രവാചകന്മാരൊന്നും ഒരു പാട്ട് പാടിയവരല്ല, ഒരു ഭാഷ സംസാരിച്ചവരല്ല, ഒരു വേഷവിധാനം അണിഞ്ഞവരല്ല, ഒരു ഭക്ഷണം കഴിച്ചവരല്ല, ഒരു ആചാരമര്യാദയിൽ ജീവിച്ചവരല്ല, ഒരു മര്യാദ പ്രകാരം ഒരു മുറപ്രകാരം കല്യാണം ഈ വിവാഹ ആചാരങ്ങളൊന്നും പാലിച്ചവരല്ല.
ഉം. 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 ഉം.
അവരൊക്കെ ഒരേ ആത്മീയ ധാരയുടെ ഭാഗമാണ്. അതാണ് ഈ സ്പിരിച്വാലിറ്റി. അത് പല ദേശങ്ങളിൽ പല കാലങ്ങളിൽ പലരും പല പേരിട്ട് വിളിച്ചു. ഇന്ത്യയിൽ വന്നവനെ ഹിന്ദു എന്ന് വിളിച്ചു, ഇത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
ഇതിനെ കാണേണ്ടതിന് പകരമാണ് ഈ അപകടങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അതിൻ്റെ നമ്മുടെ പ്രാഥമികമായ പാഠം അപ്പം എന്താ? സംസ്കാരങ്ങൾ ദേശങ്ങളുടേതാണ്. എങ്ങനെയാണ് വെസ്റ്റേൺ നിങ്ങൾ ആ ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഈ എങ്ങനെയാണ് പടിഞ്ഞാറൻ സംസ്കാരം, ഇപ്പോൾ യൂറോപ്പിൻ്റെ സംസ്കാരവും അമേരിക്കയുടെ സംസ്കാരവും ഇന്ത്യയുടെ സംസ്കാരവും ആഫ്രിക്കയുടെ സംസ്കാരവും ഒന്നാവോ?
അതാണ് തനത് സംസ്കാരം എന്ന് പറയുന്നത്. ഇല്ല.
ആവില്ല. ദേശങ്ങളുടേതാണ് സംസ്കാരം, മതങ്ങളുടേതാണ്.
അതെ അതെ,
എന്നാൽ അവിടെയൊക്കെ അവിടെയൊക്കെ ഇപ്പോൾ ധാർമ്മിക മൂല്യങ്ങൾ, അത് ഹിന്ദു ധർമ്മമായാലും ക്രിസ്ത്യാനിറ്റിയുടെ ധർമ്മ ധർമ്മചിന്തയായാലും അയൽക്കാരൻ എല്ലായിടത്തും അയൽക്കാരനാണ്. അയൽക്കാരനെ നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക സ്നേഹിക്കുക.
കോമൺ ആയിട്ടുള്ളൊരു, അതെ,
ത്യാഗം എന്ന് പറയുന്നത് എല്ലായിടത്തും ഒന്നാണ്, സത്യം എല്ലായിടത്തും ഒന്നാണ്, ധർമ്മം എല്ലായിടത്തും ഒന്നാണ്.
ഒന്നാണ്
ഇതിൻ്റെ പേരാണല്ലോ മതം എന്ന് പറയുന്നത്, ധാർമ്മിക മൂല്യങ്ങളാണ്. അപ്പോൾ ഈ തപ്പ അബദ്ധമാണ് പറ്റുന്നത്. അതുകൊണ്ട് സത്യത്തിൽ ഭൂമിയിലെ പ്രകൃതിയുടെ താളത്തെ മനുഷ്യൻ്റെ ധാർമ്മികതയിലേക്ക് സന്നിവേശിപ്പിച്ച ഒരു ഒരു ചിന്താധാരയുടെ പേരാണ് നമ്മൾ ഈ മതം എന്ന് വിളിക്കേണ്ടത്.
മതം എന്ന് പറയുന്നത്.
അങ്ങനെ വരുമ്പോഴാണ് സംഗീതം. ഇപ്പോൾ ആലോചിച്ച് നോക്കൂ, എങ്ങനെ ഇവർ ശരിയാവുക? ബംഗ്ലാദേശിൽ ഇപ്പോൾ ബംഗ്ലാദേശിൽ എനിക്ക് തോന്നുന്നു ഈ ആധുനിക ശാസ്ത്രജ്ഞനും നോബൽ സമ്മാനം നേടിയ ലോക ലോകോത്തര വിശ്വപ്രസിദ്ധനായ വ്യക്തിയുമൊക്കെയായി മുഹമ്മദ് യൂനുസിനെ പോലൊരാൾക്ക് എങ്ങനെയാണ് ഈ മണ്ടത്തരം ചെയ്യാൻ പറ്റുന്നത്? ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിൻ്റെ ജീവൻ അപകടത്തിലാണെന്നാണ്. ഈ തീവ്രവാദികൾ ഡീപ് സ്റ്റേറ്റിൻ്റെ പിന്തുണയോടുകൂടി അവിടെ കലാപം ഉണ്ടാക്കിയിട്ട് ഷെയ്ഖ് ഹസീനയെ ഓടിച്ച തീവ്രവാദികൾ ഇപ്പോൾ അദ്ദേഹത്തോട് പറയുന്നുണ്ടാവും, അവിടുത്തെ സകല തീവ്രവാദികളെയും തുറന്നു വിടുകയാണല്ലോ ചെയ്തത്.
ഇങ്ങനെ ചെയ്യൂ.
ബംഗ്ലാദേശ് ജമാഅത്ത് ഇസ്ലാമിക്കാരെ മുഴുവൻ തുറന്നു വിട്ടു, അവരുടെ നിരോധനം നീക്കി.
അതെ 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 അതെ, എനിക്ക്
ഒപ്പം ആ ആ വോട്ട് ബാങ്ക് പൊളിറ്റിക്സിൻ്റെ കൂടെ നിൽക്കുന്ന ഒരു വലതുപക്ഷ പ്രസ്ഥാനമാണ് ബി എൻ പി, അവിടുത്തെ ബംഗ്ലാ നാഷണലിസ്റ്റ് പാർട്ടി.
അതെ അതെ അതെ,
അവരൊക്കെ ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ നേരെ തോക്ക് ചൂണ്ടുന്നുണ്ടാവും, ഞങ്ങൾ പറയും പോലെ ചെയ്തില്ലെങ്കിൽ.
ഇത് ചെയ്യാൻ ആവശ്യപ്പെടുന്നുണ്ട്.
അപ്പോൾ അദ്ദേഹം പേടിച്ചിട്ടുണ്ടാവും. അതാണ് ഇതിൻ്റെ കാരണം.
ഭാഷ നമ്മൾ ഇന്നലെ നാട്ടിൽ പോയിട്ട് വന്നപ്പം ഒരു വിവാഹവുമായി ബന്ധപ്പെട്ടൊരു കാര്യം സംസാരിച്ചിരുന്നു. കലാമണ്ഡലത്തിൽ പഠിച്ച ഒരു മുസ്ലിം പെൺകുട്ടിയുടെ കഥ പറഞ്ഞു അല്ലേ?
അതെ അതെ അവളെ ഒറ്റപ്പെടുത്താനൊക്കെ ശ്രമം നടന്നു.
അവൾ ഒറ്റപ്പെട്ട ഒരു ജീവിതം പറഞ്ഞു.
ഞാൻ പറയുന്നത് ഈ ബംഗ്ലാദേശിലും ലോകത്തിലെങ്ങുമുള്ള തീവ്രവാദ സംഘങ്ങളുടെ ഒരു മനസ്സ് അത്തരത്തിൽ മിലിറ്റൻ്റ് അല്ലെങ്കിലും നമ്മുടെ നാട്ടിലൊക്കെയുള്ള യാഥാസ്ഥികത്വത്തിൽ അതുണ്ട്.
ഉം. ഉം.
സംഗീതം ഇപ്പോഴും ഉണ്ട്. നമ്മുടെ നമ്മുടെ മതപ്രസംഗം നടത്തുന്ന ആളുകൾ ആലോചിച്ച് നോക്കൂ. നമ്മുടെ നിങ്ങൾ ഒന്ന് ഒന്ന് ഇസ്ലാമിക് സ്പീച്ച് ഒന്ന് അടിച്ചു നോക്കൂ.
അതിൽ നിങ്ങൾ പത്തെണ്ണം എടുക്കുമ്പോൾ ഒരു നാല് പേരെങ്കിലും പറയുന്നുണ്ട് സംഗീതം ഹറാമാണ്, നിഷിദ്ധമാണ് എന്ന് പറയുന്നവരാണ്. എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇപ്പോഴും ഈ ആത്മീയതയുടെ അർത്ഥം എന്താണെന്ന് മനസ്സിലായിട്ടില്ല, ആത്മീയതയുടെ താളം പിടികിട്ടിയിട്ടില്ല. ഖുർആൻ ഇവർ പറയും ആവർത്തി, ഖുർആൻ മനോഹരമാണ് കേൾക്കാൻ. ശരിയാണ്, ഖുർആന് അറബ് ലോകത്തിൻ്റെ അറബ് ഭാഷയുടെ വന്യമായൊരു താളമുണ്ട്.
ഉം.
ഏതാ കാലം എന്നറിയോ?
ഉം.
ഈ ആറാം നൂറ്റാണ്ടിൽ പ്രവാചകൻ വരുന്ന കാലത്ത് അറേബ്യയിൽ ലോകോത്തരം വിശ്വോത്തരമായ കവികളുണ്ട്. ഇസ്ലാമില്ലാന്നേ ഉള്ളൂ, ലോകോത്തരമായ കവികളുണ്ട്. ആ കാലഘട്ടത്തെ ഇവർ ഈ ഈ പുൽക്കാല പണ്ഡിതന്മാർ ജാഹിലിയ കാലം എന്ന് വിളിച്ചു, ഭ്രാന്തന്മാരുടെ കാലം എന്ന് വെച്ചാൽ ഓർമ്മയില്ല, ഉമ്രുൽ ഖൈസ് എന്ന് കേട്ടില്ലേ?
ഉവ്വ.
ഖൈസ് എന്ന് നമുക്കൊരു തിയേറ്റർ ഉണ്ട് തിരൂര്.
അ- അ- അതെ അതെ, വലിയ പഴയ തിയേറ്ററാ.
ആ അത് അത് ഇതുകൊണ്ടാണ് അപാരമായ പിന്നെ കാവ്യഗുണമുണ്ടായിരുന്ന കവിയാണ് ഉമ്രുൽ ഖൈസ്.
അതെ
ഉമ്രുൽ ഖൈസിനെ പോലുള്ള കവികൾ പ്രവാചകന് മുമ്പ് അറേബ്യയിലുണ്ടായിരുന്നു.
അതെ അതെ
അപ്പോൾ ആ ആ താളത്തിലാണ് ഖുർആൻ പിറക്കുക.
അതെ
തീർച്ചയായിട്ടും ആ രാജ്യ ആ രാജ്യത്തിൻ്റെ ആ കാലഘട്ടത്തിൻ്റെ താളത്തിൽ, ദേശമാണ് കാലമാണ് സംസ്കാരം ഉണ്ടാക്കുന്നത്.
അതെ അതെ
അതുകൊണ്ട് ഖുർആൻ രചിക്കപ്പെടുമ്പോൾ പോലും ദൈവത്തിൻ്റെ വചനങ്ങളാണെങ്കിൽ പോലും അതിന് താളമുണ്ട്, സംഗീതമുണ്ട്.
അതെ
അതാണ് ഇസ്ലാം, സംഗീതമാണ്. പ്രവാ ഈ ഈ നമ്മുടെ ബഷീർ ആവർത്തിച്ച് പറഞ്ഞില്ലേ, ബഷീർ എത്ര ആവർത്തിച്ചാണ് പറഞ്ഞത്, ഈ പ്രപഞ്ചത്തിൻ്റെ താളമാണ്, ഈ ദൈവത്തിൻ്റെ ഈ പ്രപഞ്ചത്തിൻ്റെ താളമാണ് ദൈവം, ദൈവം എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞില്ലേ.
അതെ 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 അതെ.
അതുകൊണ്ടാണ് അപ്പോൾ അങ്ങനെ അനുസരിക്കാൻ, അങ്ങനെ മനസ്സിലാക്കാൻ പറ്റാത്തതിൻ്റെ ഒരു കുഴപ്പം വ്യാപകമായിട്ടുണ്ട്. സംഗീതം ഹറാമാണെന്ന് പറയുന്നവൻ, സംഗീതം നിഷിദ്ധമാണെന്ന് പറയുന്നവൻ ഒരു കാര്യം.
ഇപ്പൊ സൂഫിസം സൂഫിസം ഇസ്ലാമിന് ആ, ഇസ്ലാം നിഷേധി നിഷേധിച്ചിട്ടുണ്ട് സൂഫിസം അല്ലേ?
സൂഫിസം സൂഫിസം സംഗീതത്തെ, നൃത്തത്തെ, എല്ലാതരം കലാരൂപങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
പ്രോത്സാഹിപ്പിക്കുന്ന ഒന്നാണ്.
ഇസ്ലാമിൻ്റെ ഈ ബഹുസ്വരതയാണ് ആളുകൾ മനസ്സിലാക്കാതെ പോകുന്നത്.
ഉം.
ഒരു ഇസ്ലാമേ ഉള്ളൂ എന്ന് ആൾക്കാരുടെ ധാരണ. അത് ഈ വായിൽ തോന്നിയ വിവരക്കേട് മുഴുവൻ വിളിച്ചു പറയുന്ന തീവ്രവാദികളാണ് ഇസ്ലാം എന്നാണ് ധാരണ. അവരൊന്നുമല്ല ഇസ്ലാം. ഇസ്ലാമിൻ്റെ നാനാവിധമായ വ്യാഖ്യാനങ്ങൾ. ഇവ ഇവർ ബഹുസ്വരത വേണം ഇവർക്ക്.
ഉം.
എവിടെ? ഇന്ത്യയിൽ ബഹുസ്വരത വേണം എന്ന് പറയും. എന്നാലോ ഇസ്ലാമിനകത്ത് ബഹുസ്വരത വേണോ? അത് വേണ്ടേ?
വേണം.
ഇസ്ലാമിനകത്ത് ബഹുസ്വരത അംഗീകരിക്കണ്ടേ? ഈ സംഗീതത്തെ നിഷേധിക്കുക, ആലോചിച്ച് നോക്കൂ. സംഗീതത്തെ സ്നേഹിച്ചിട്ട് ഈ പൊട്ടന്മാർ മനസ്സിലാക്കാത്തൊരു കാര്യം ഞാൻ ദീർഘമായി പറയാറുണ്ടത്. സംഗീതത്തെ സ്നേഹിച്ചിട്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആൾക്കാരുണ്ട്. ഒരാളുടെ പേര് ഞാൻ പറയാം, malayali ക്ക് പരിചയം ഉണ്ടാവും ആ പേര് ഇപ്പം എനിക്കറിയില്ല. ലെസ്ലി ആൻഡ്രൂസ് എന്നാ പേര്.
ഉം.
മംഗലാപുരത്ത് നിന്ന് ഈ ഈ തുന്നൽപ്പണിക്ക് വന്ന കോഴിക്കോട്ട് തുന്നൽപ്പണിക്ക് കോഴിക്കോട്ട് വന്ന ഒരു ക്രിസ്ത്യാനിയുടെ പേരാ ലെസ്ലി ആൻഡ്രൂസ്.
ഉം.
റോബിൻജിക്ക് ഓർമ്മയുണ്ട് അതാരാന്ന്? അദ്ദേഹത്തിൻ്റെ പിൽക്കാലത്തെ പേര് കോഴിക്കോട് അബ്ദുൽ ഖാദർ എന്നാ.
ഓ,
നമ്മുടെ
ശാന്താദേവിയുടെ
ആ ശാന്താദേവിയുടെ ഭർത്താവ് ഇവൻ്റെ എന്താണ് ഇവരുടെ രണ്ടുപേരുടെയും
മകൻ മക ആ, അതെ, മനസ്സിലായി.
അതെ, ഞാൻ പറയുന്നത് അപ്പോൾ അങ്ങനെ ഒരാൾ, അയാൾക്ക് സംഗീതം തലയിൽ, ഹിന്ദുസ്ഥാനി സംഗീതം തലയിൽ കയറി പിടിച്ചിട്ട് എവിടെ പോയിട്ടാണ് ഇതിൻ്റെ പാരാവാരം വാരി കുടിക്കാൻ പറ്റുക എന്ന് അന്വേഷിച്ചു പോയതാണ് സംഗീതത്തിൻ്റെ വഴിയെ പോയിട്ട്.
അതിന് തടസ്സം ഇസ്ലാം ആയാലും സംഗീതമാണ് പ്രധാനം, ഇഷ്യൂ അല്ല അർത്ഥം.
മതം ഇഷ്യൂ അല്ല എന്നർത്ഥം. സംസ്കാരത്തിൻ്റെ വഴിയിലൂടെ പോകുമ്പോൾ അത് ഏത് മതത്തിൻ്റേതാണ്, ഇനി അതിനു വേണ്ടി ആചാരങ്ങൾ, വേ വേഷഭൂഷകൾ ഒന്നും ഒരു ഇഷ്യൂ അല്ല എന്നാണ്.
അതെ, കറക്റ്റ്.
ഇത് പ്രണയത്തിൻ്റെ താളം തലയിൽ കയറുമ്പോഴാണല്ലോ മാധവിക്കുട്ടി ഇസ്ലാമാകുന്നത്, അല്ലാതെ അതിനകത്ത് എന്ത് മതം?
അതെ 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 അതെ
അവരെ മതം എന്നല്ല വിളിക്കേണ്ടത്, അവരുടെ ഉള്ളിൽ ഈ താളം കയറി.
അതെ അതെ അതെ
ദൈവത്തിൻ്റെ താളമാണ് സംഗീതം, പ്രപഞ്ചത്തിൻ്റെ ഭാഷയാണ്. നിങ്ങൾക്ക് ഭൂമിയിൽ എവിടെയും മനുഷ്യനോട് സംസാരിക്കാവുന്ന ഒരു ഭാഷ, ഒരു ഒരു സ്കൂളിലും പോയവനല്ല ലോകത്തോട് സംസാരിച്ചത്. അത് സംഗീതം എന്ന് പറഞ്ഞാൽ പ്രാപഞ്ചികമായ ഭാഷയാണ്, അതിനൊരു താളമുണ്ട് എല്ലാത്തിനും, എല്ലാ ലോകത്തിലെല്ലായിടത്തും ഉണ്ടത്. ഇതിന് ഒരു ബേസിക് സ്കോറേ ഉള്ളൂ. സംഗീതത്തിൻ്റെ ഒരു അടിസ്ഥാന ഒരു നമ്പർ ഇതാണ്, മാത്സാണ്, മാത്തമാറ്റിക്സാണ്, അത്രയേ ഉള്ളൂ അതിൻ്റെ കാര്യം.
അതെ അതെ നൊട്ടേഷൻസ്.
ആലോചിച്ച് നോക്കൂ, എന്തിനാണ് ഈ എങ്ങനെയാണ് എ ആർ റഹ്മാൻ ഉണ്ടാകുന്നത്?
കറക്റ്റ്
അതിൻ്റെ കഥ വളരെ കറക്റ്റല്ലേ?
കറക്റ്റ് കറക്റ്റ്.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അമ്മ അദ്ദേഹത്തെ ഒരു സൂഫി വര്യൻ്റെ അടുത്ത് കൊണ്ടുപോയി.
അതെ അതെ
സൂഫി വര്യൻ്റെ ആത്മീയതയോടൊപ്പം അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് ഒഴുകി വന്നത് നേരത്തെ അച്ഛൻ വഴി കിട്ടിയ സംഗീതത്തിൻ്റെ അപാരമായ ഉണർവാണ്. ആ പാരമ്പര്യം ഉണർന്നു വന്നു.
അതെ അതെ.
അങ്ങനെയാണ് അദ്ദേഹം എ ആർ റഹ്മാൻ എന്നുള്ള പേര് സ്വീകരിച്ചത്. ദിലീപ് അല്ലേ, ദിലീപ് കുമാർ, ദിലീപ് അല്ലേ?
അപ്പോൾ അദ്ദേഹം അതിനുവേണ്ടി മതം മാറിയല്ല, ദിലീപ് ദിലീപ് എന്നായിരുന്നു അദ്ദേഹം.
ഏ
സിസ്റ്ററിൻ്റെ രോഗ അവസ്ഥ മാറാൻ വേണ്ടി മതം മാറിയ ആളല്ല. ആ രോഗാവസ്ഥ മാറിയതിന് ശേഷം ആ വിശ്വാസത്തിലേക്ക് വന്ന് മാറിയതാണ്.
അല്ല അല്ല, ആ വിശ്വാസം ശ്രദ്ധിക്കാൻ തുടങ്ങുകയും അതിൻ്റെ ഒരു താളം നെഞ്ചേറ്റി. അല്ലെങ്കിൽ സൂഫി വര്യന്മാർക്ക് ഇതൊന്നുമില്ലല്ലോ, അവർക്ക് എന്ത് ഹിന്ദു എന്ത് മുസ്ലിം, എല്ലാ ബഷീർ എല്ലാ സന്യാസിമാരുടെയും കൂടെ കഴിഞ്ഞിട്ടുണ്ട്.
അതെ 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 അതെ
ഹിന്ദു സന്യാസിമാരുടെയും ക്രിസ്ത്യൻ സന്യാസി ഈ മുസ്ലിം സന്യാസിമാരുടെയും ഒക്കെ. അപ്പോൾ എ ആർ റഹ്മാൻ പേര് സ്വീകരിച്ചത് എന്താണെന്നറിയാം? അല്ലാ രഖ റഹ്മാൻ എന്നാ, അല്ലാതെ കുടുംബത്തിൻ്റെ പേരല്ല അത്.
റഹ്മാനാണ്. അല്ലല്ലല്ല,
അല്ലാ രഖ ഇന്ത്യൻ സംഗീതത്തിൻ്റെ പരമാചാര്യൻ
എൻ്റെ എൻ്റെ വളരെ അടുത്ത ഒരു സുഹൃത്താണ് അദ്ദേഹത്തെ. അദ്ദേഹം മരിച്ചു ഇപ്പോൾ അടുത്ത്. മലേഷ്യ ഭാസ്കർ എന്നാണ്, ഫൈറ്റ് മാസ്റ്ററൊക്കെ ആയിരുന്നു. അദ്ദേഹമാണ് ഈ സൂഫി വര്യനെ പരിചയപ്പെടുത്തുന്നത് എന്നോട്. ഭാസ്കർ മാഷ്, ഭാസ്കർ, അതെ, അദ്ദേഹം എന്നോട് ഈ കഥയൊക്കെ എപ്പോഴും പറയുമായിരുന്നു.
മലേഷ്യ ഭാസ്കർ. ആ
ഞാൻ ആ സമയത്തൊക്കെ റഹ്മാൻ ദിലീപായിരിക്കുന്ന സമയത്ത് ഞാൻ ചെന്നൈയിൽ വെച്ചിട്ട് മീറ്റ് ചെയ്യുമായിരുന്നു. വളരെ മുമ്പ്, വളരെ മുമ്പ്.
അല്ല, ഇവരുടെ കാര്യം ആലോചിച്ച് നോക്കൂ. ഇവർക്ക് ഇവർ ഈ ഇവർ കോടിക്കണക്കിന് എത്ര മാത്രം അന്തരീക്ഷ മലിനീകരണമാണ് മതപ്രസംഗം എന്നൊക്കെ പറഞ്ഞ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ
ഈ മതപ്രസംഗം മുഴുവൻ മനുഷ്യനെ ഭിന്നിപ്പിക്കാനുള്ള സൂത്രങ്ങളാണ് ഒന്നാമത്തെ കാര്യം.
അതെ അതെ അതെ.
എന്നാൽ ഇവരുടെ ഈ പ്രസംഗം അതേ സമയത്ത് ഇപ്പോൾ ഒരു മതപ്രസംഗം നടത്തിയാൽ ഏറ്റവും ചുരുങ്ങിയത് മനുഷ്യൻ്റെ ഉള്ളിൽ ഈ ഈ വിഭ വിഭജനത്തിൻ്റെ, വിയോജിപ്പിൻ്റെ, അല്ലെങ്കിൽ സംഘർഷത്തിൻ്റെ, പോര ഈ പോരിൻ്റെ, കലഹത്തിൻ്റെ, വിദ്വേഷത്തിൻ്റെ ഒക്കെ വിത്താനുള്ള പാകുക. ആ മൈക്കിലൂടെ ഒരു നിമിഷം ഒരു ഒന്ന് ഒരു നിമിഷം ഒരു രാഗം പാടി നോക്കൂ.
ആ മാഷേ, ആ അതെ.
ഇവരുടെയൊക്കെ പ്രസംഗത്തിലെ ഞാൻ വെല്ലുവിളിക്കുന്നത് കേട്ടിട്ടുണ്ട്. ഒരു വലിയ മതപ്രസംഗികൻ, വലിയ ഭീകരനായ ഒരാൾ വെല്ലുവിളിക്കുകയാണ്, യേശുദാസ് പാടിയിട്ട് ഇന്ന് വരെ ആരെങ്കിലും നന്നായിട്ടുണ്ടോ?
എന്തൊരു ചോദ്യമാണ്.
ഈ പൊട്ടൻ ഇപ്പോഴും മനസ്സിലായില്ല. ആ മൈക്കിൻ്റെ മുമ്പിൽ നിന്നോ യേശുദാസ് രണ്ടുപേരി പാടി നോക്കട്ടെ.
ഈ ഇത് കേൾക്കുന്നവരും കേൾക്കാത്തവരുമായ ഈ അന്തരീക്ഷം മുഴുവനും ഒരു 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 ഭക്തിസാന്ദ്രമായ ഒരു ആത്മീയതയിൽ അലിഞ്ഞ് ഒന്നായിത്തീരുന്ന ഒരു ഒരു നിമിഷമാണത്.
യേശുദാസ് ഹിറാ ഗുഹയിൽ നിന്ന് പാട്ട് പാടുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു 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 ഇപ്പൊ ഹക്കീം ഉസ്താദ്, കാന്തപുരം ഹക്കീം ഉസ്താദ് ഈ മൈക്ക് വെച്ചിട്ട് അന്യൻ്റെ അന്യനെ ഉപദ്രവിക്കുന്നതിനെ കുറിച്ച് ഞാൻ അടുത്തൊരു പ്രഭാഷണം കേട്ടു.
അപ്പോൾ അതാണ് ഇവർക്കത് മനസ്സിലായി.
അദ്ദേഹം വളരെ മനോഹരമായിട്ട് അത് പറഞ്ഞിട്ടുണ്ട്. ഇത് ആളുകൾക്ക് ശല്യം ഉണ്ടാക്കുന്ന വിധത്തിൽ, മറ്റു മതസ്ഥർക്ക് ശല്യം ഉണ്ടാക്കുന്ന വിധത്തിൽ ഉച്ചത്തിൽ വിളിച്ചു പോകുന്നത് വലിയ ബോറായ ഏർപ്പാടാണെന്ന് പറഞ്ഞിട്ട് ഞാനത് അത്ഭുതപ്പെട്ടു കണ്ടപ്പോൾ.
അല്ല, അവരൊക്കെ വല്ലാതെ ലേറ്റായി പോകുന്നു. ഹക്കീം ഉസ്താദിൻ്റെ കാലത്തെങ്കിലും അത് പറയട്ടെ, നല്ലതാണ്.
അതെ.
പക്ഷേ ഇത് കുറച്ച് നേരത്തെ പറഞ്ഞ മനുഷ്യനെ ഇവർ ഭൂമിയിൽ വെച്ചിട്ടില്ല.
ആ
ചേകനൂർ അബുൽ ഹസൻ മൗലവി എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്.
ആ
അദ്ദേഹമാണ് പറഞ്ഞത്, എന്തിനാണ് ഈ അഞ്ചു നേരം ദൈവം കാതുപൊട്ടനാണോ, എന്തിനാണ് അഞ്ചു നേരം ബാങ്ക് വിളിച്ച് അലറുന്നത്? സമയം വാച്ചും ഇല്ലാത്ത കാലത്താണ് ഇത് വിളിച്ചു പറഞ്ഞ. കുന്നിൻ്റെ മുകളിൽ ഏറ്റവും ഉയരത്തിൽ നിന്നിട്ട് ഒരാൾ വിളിച്ചു പറയുക നിസ്കരിക്കാൻ നേരമായി എന്ന് പറഞ്ഞതാണ്.
ഉം
ഇപ്പം എന്തിനാണത്? എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഫോണുണ്ട്, വാച്ചുണ്ട്.
ഉം
മനുഷ്യന് ശബ്ദം കൊടുക്കേണ്ട.
ഉം
ഇപ്പോൾ എന്ത് പരിഷ്കാരം വരുത്തിയാലും നമ്മുടെ പള്ളിയിൽ മൈക്ക് വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാവരും കലാപം ഉണ്ടാക്കൂലേ?
ഉം അതെ അതെ
അത് പാടുണ്ടോ? അതലോചിച്ച് നോക്കൂ. ഇത് പറഞ്ഞ ആദ്യം പറഞ്ഞ ആൾ ചേകന്നൂർ മൗലവിയാ. ബാങ്ക് വിളിക്കേണ്ടതില്ല, ദൈവം പൊട്ടനല്ല.
അതെ
രണ്ട്, ദൈവത്തെ വിളിക്കാനല്ല, മനുഷ്യനെ വിളിച്ചാനാണ്.
കറക്റ്റ്
അവൻ്റെ സൗകര്യം, കയ്യിൽ സൗകര്യങ്ങളുണ്ട്.
കറക്റ്റ്.
ഈ മാത്രമല്ല, ഉച്ചത്തിൽ പ്രവാചകൻ പറഞ്ഞിട്ടുണ്ടെന്നേ, പള്ളിയിൽ ഇരുന്നു കൊണ്ട് പോലും ഉച്ചത്തിൽ ഖുർആൻ ഓതാൻ പാടില്ല. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ അപ്പുറത്ത് പ്രാർത്ഥിക്കുന്നവന് കോൺസെൻട്രേഷൻ വേണം, അയൽവാസിക്ക് ശല്യമാകാൻ പാടില്ല.
ഉം
റോബിൻജി ശ്രദ്ധിച്ചിട്ടുണ്ടോ, എപ്പോഴൊക്കെയാണോ നമ്മുടെ നാട്ടിൽ, ഞാൻ എൻ്റെ ഒരു സങ്കടം വെച്ചൊരു ഗതികെട്ട സമുദായമായിട്ട് എൻ്റെ എൻ്റെ വീട്ടിലെ കുട്ടികളെയൊക്കെ ഞാൻ കാണാറുണ്ട്. എന്താ കാര്യം എന്ന് വെച്ചാൽ, എന്നാണോ പരീക്ഷക്കാലം അന്നായിരിക്കും നമ്മുടെ കാലം വയലുകാലം.
ഉം ഓ,
അന്നാണ് പാതിരാക്ക് പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുക. കുട്ടികൾക്ക് ഒരു ആ കുട്ടികളുടെ പഠന പഠനത്തെ ബാധിക്കുന്നില്ലേ?
പഠിക്കാൻ കഴിയുമോ?
ഇതിനേക്കാളൊക്കെ എത്രയോ പ്രധാനമാണ് കുട്ടികളുടെ പഠനം എന്ന് വിചാരിക്കണ്ടേ? ഒന്ന്.
തീർച്ചയായിട്ടും
രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ ഉള്ള പ്രശ്നം എന്താ? കായിക വിദ്യാഭ്യാസം, സംഗീത വിദ്യാഭ്യാസം, ഇത് രണ്ടും മനുഷ്യൻ്റെ ആരോഗ്യത്തിൽ വരുത്തുന്ന സ്വാധീനം എത്രയാണ്? ഒന്ന് ശാരീരിക ആരോഗ്യം, മറ്റേത് മാനസികാരോഗ്യം.
ശരിയാ.
മനുഷ്യൻ്റെ ഉള്ളിൽ ഈ വെറുപ്പും ഇത് മാത്രമല്ല ടെൻഷൻ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ടെൻഷൻ മാറ്റാൻ, മനുഷ്യൻ്റെ ഉള്ളിലെ ടെൻഷൻ മാറ്റാൻ ഏറ്റവും നല്ല മാർഗം എന്താ?
അതെ,
പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് പാടാ ഒരു ഒരു നല്ല പാട്ട്, രണ്ട് നല്ലൊരു പാട്ട് കേട്ടാൽ എന്താ ആശ്വാസമാണ്.
ഒന്ന് പാട്ട് കേട്ടാൽ ഒരു വലിയ ഒരു ഒരു അന്തരീക്ഷം ഉണ്ടാകും.
ഇത് മാത്രമല്ല, ആധുനിക ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയ പുതിയ കാര്യമാണ് ഉണ്ടല്ലോ, ജെ സി ബോസും ജഗദീഷ് ചന്ദ്ര ബോസ് എന്ന സയൻറ്റിസ്റ്റാണ്. നമ്മൾ വീട്ടുമുറ്റത്തെ മാ മാവിൻ്റെ തൈയിന് നിങ്ങൾ ഈ രാസവളം ചേർത്ത് കൊടുക്കുന്ന നേരം കൊണ്ട് വെറുതെ അതിൻ്റെ ഇലകളിൽ ഒന്ന് തഴുകിയിട്ടൊരു പാട്ട് പാടി കൊടുത്തു നോക്കൂ, അതിന് കൂടുതൽ തെളിയിച്ചതാണ്, സയൻറ്റിഫിക്കലി പ്രൂവൺ ആണ്.
അതെ അതെ കറക്റ്റ്.
ഞാൻ പറഞ്ഞത് ഇത് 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 പ്രകൃതിയുടെ ഒരു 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 അപാരമായ ശക്തിയാണ് സംഗീതം എന്ന് മനസ്സിലാക്കാത്തവൻ പിന്നെ എങ്ങനെ ദൈവത്തെ മനസ്സിലാവുവാൻ?
അല്ല, സാംസ്കാരികമായിട്ട് പുറകോട്ട് കൊണ്ടുവരിക, ശാരീരികവും മാനസികവും.
അതുകൊണ്ട് ഞാൻ പറയുന്നത്, സംഗീതത്തിനെ എതിർക്കുന്ന ഒരു തീവ്രവാദിക്കും ദൈവം എന്താണെന്ന് മനസ്സിലായിട്ടില്ല.
ആ, മനസ്സിലായില്ല.
ഒരു പക്ഷേ ഭൂമിയിലെ ഏറ്റവും വലിയ ദൈവദോഷി, ഏറ്റവും വലിയ ദൈവവിരുദ്ധൻ ഏറ്റവും വലിയ മതവിരുദ്ധൻ, സംഗീതം ഹറാമാണെന്ന് പ്ര- പ്രസംഗിക്കുന്ന പണ്ഡിതനാണ്. യഥാർത്ഥത്തിൽ സാംസ്കാരിക കലാപം വരേണ്ടത് ഇതിനാണ്. ഷെയ്ഖ് ഹസീനയെ ഓടിക്കാൻ വേണ്ടി അവിടെ കലാപം ഉണ്ടാക്കുന്നതിൽ ഈ കാര്യമില്ല.
ഉം.
ജെൻ സി എന്നൊക്കെ പറയുന്ന പുതിയ കുട്ടികൾക്ക് പുതിയ ലോകത്തെക്കുറിച്ച്, അതുമല്ല അവരുടെ അവർക്ക് സംഗീതത്തോടും സംസ്കാരത്തോടും കലയോടും നൃത്തത്തോടും സിനിമയോടും ഒക്കെയുള്ള താല്പര്യമുള്ള പുതിയ തലമുറ ഇസ്ലാമിക ലോകത്ത് പ്രത്യേകിച്ച് കലാപം ഉണ്ടാക്കേണ്ടത് സിനിമക്കും സംഗീതത്തിനും വേണ്ടിയിട്ടാണ്.
ഉം.
മുഹമ്മദ് യൂനുസ് എങ്ങാനും ഇപ്പോൾ ഈ നിയമം ആർക്ക് വഴങ്ങിയിട്ട് കൊണ്ടുവന്നാലും മുഹമ്മദ് യൂനുസിനെതിരായിട്ട് ആണ് ഇപ്പോൾ കലാപം.
മിക്കവാറും ഇതായിരിക്കും മിക്കവാറും കാരണമാവുക താഴെ പോവാൻ.
ഇതാണ് യഥാർത്ഥ കലാപം. ആ കലാപമാണെങ്കിൽ നമ്മൾ കൈയടിക്കും. ഏത് കുട്ടികൾ എവിടെ എവിടെ കലാപം ഉണ്ടാക്കിയാലും നമ്മൾ കലാപത്തിനും ഈ പറഞ്ഞ ചോരക്കും
ആ ഉറപ്പാ. പാടാനും ചാടാനും ആടാനും പറ്റില്ല എന്ന് പറഞ്ഞാൽ
ഇല്ലേ? അല്ല, ഇതിൻ്റെ ഒരു അംശങ്ങൾ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്
ഇത് ബംഗ്ലാദേശിൽ മാത്രമല്ല, ഇവിടെ ഇപ്പോൾ കണ്ടില്ലേ ഈ സുംബ ഡാൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് കലാ വെറുതെ സംഗീതത്തിന് ഇപ്പോഴും ഉണ്ട്.
അതെ
കലാമണ്ഡലത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വിവാഹ നിശ്ചയത്തിന് പോയി വയനാട്ടിൽ എന്ന് പറഞ്ഞാൽ അതിനാണ്. ഇപ്പോൾ കലാമണ്ഡലത്തിൽ ചേരും ചേരുമ്പോൾ കലാപം ഉണ്ടാക്കുന്ന നാട്ട് നാട്ടുകാർ ഇപ്പോൾ മാറി തുടങ്ങുന്നതേ ഉള്ളൂ.
അതെ,
പക്ഷേ നമ്മൾ പോലും ഓടിക്കിതച്ച് അതിനെ കലാ വലിയ തോതിൽ പ്രതിരോധിക്കുമ്പോഴും ബംഗ്ലാദേശുകാർ ഇപ്പോഴും അവിടെ എത്തി നിൽക്കുകയാണ്. ആണ് പ്രശ്നം.
എത്തിയേക്കാണ്.
അത് വലിയ അപകടം.
പുതിയ തലമുറ അത് മനസ്സിലാക്കിയിട്ടുണ്ട്.
മനസ്സിലാക്കട്ടെ മനസ്സിലാക്കട്ടെ. ശരിക്കും മുഹമ്മദ് യൂനുസ് വന്നതിൻ്റെ ശരിയായ അപകടം അവിടുത്തെ ജനാധിപത്യം തകർക്കുക മാത്രമല്ല, ഇപ്പം അദ്ദേഹം അവിടുത്തെ സംസ്കാരത്തെയും തകർക്കുകയാണ്.
ആർക്കാണ്
അതുകൊണ്ട് അവിടെയാണ് ആ ആ കാര്യത്തിലാണ് ഇപ്പോൾ ഏറ്റവും ആദ്യത്തെ കലാപം നടക്കുന്നത്.
ഇതിന് തീരുമാനം കുട്ടികളുണ്ടാക്കും.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.